ദൈവത്തിൻ്റെ അതുല്യ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് ഒരു പുതിയ വിഷയവുമായി നിങ്ങളുടെ അടുക്കൽ ഞാൻ എത്തുകയാണ്. ത്രിത്വദർശനം എന്ന യൂട്യൂബ് ചാനൽ വഴി ദൈവ അസ്തിത്വത്തോട് ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അതുമാത്രമല്ല, തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന പല വാദങ്ങളെയും നമ്മൾ പരിശോധിക്കുകയും അതിൻ്റെ ബൈബിൾ അടിസ്ഥാനം പരിശോധിച്ച് വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ത്രിത്വദർശനം എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഓരോരുത്തരും ദയവായി ഇത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ കൂടെ ഈ സമയം അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് നിങ്ങളുമായി പങ്കിടാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം, യേശുക്രിസ്തു ദൈവം അല്ല എന്ന വാദം മുമ്പോട്ട് വെക്കുന്ന ആളുകൾ നൽകുന്ന തെളിവുകൾ പരിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു തെളിവാണോ? പല വാദമുഖങ്ങളും അവർ യേശു ദൈവം അല്ല എന്ന് സ്ഥാപിക്കേണ്ടതിന് വേണ്ടി മുമ്പോട്ട് വെക്കാറുണ്ട്. പക്ഷെ ആ വാദമുഖങ്ങൾ ഓരോന്നും പരിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിലും യുക്തിയുടെ പിൻബലത്തിലും പരിശോധിച്ചാൽ അങ്ങനെയുള്ള വാദങ്ങൾ നിലനിൽക്കുന്ന വാദങ്ങളാണോ, അതിനകത്ത് എന്തെങ്കിലും അടിസ്ഥാനപരമായ വസ്തുതകൾ ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കണം. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കണം. എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതിലല്ല, പരിശുദ്ധ ബൈബിൾ അനുസരിച്ച് യേശുക്രിസ്തു ദൈവം ആണോ എന്ന കാര്യമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അപ്പോൾ ഇത്തരം ആളുകൾ, അതായത് യേശുക്രിസ്തു ദൈവം അല്ല എന്ന വാദം മുമ്പോട്ട് വെക്കുന്ന ആളുകൾ പ്രധാനമായും പറയുന്ന തെളിവ്, അല്ലെങ്കിൽ തെളിവെന്ന രൂപത്തിൽ അവരവതരിപ്പിക്കുന്ന വാദം എന്തേ എന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തു ഒരിക്കൽ പോലും സ്വയമായിട്ട് താൻ ദൈവമാണ് എന്ന് അവകാശപ്പെട്ടിട്ടില്ല. അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിൽ പുത്രൻ ഒരിക്കലും താൻ ദൈവം ആണെന്ന് അവകാശപ്പെട്ടിട്ടില്ല.
അങ്ങനെ ദൈവം എന്ന് അവകാശപ്പെടാത്ത പുത്രനെ ദൈവം എന്ന് പറയുന്നത് ശരിയല്ല, അത് അംഗീകരിക്കാനാകില്ല. ദൈവം എന്ന് സ്വയം അവകാശപ്പെടാത്ത ആള് ഒരിക്കലും ദൈവമാകില്ല എന്നാണ് ഈ വാദം മുമ്പോട്ട് വെക്കുന്നവർ പറയുന്നത്. ഇക്കാര്യമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇത് നിലനിൽക്കുന്നൊരു വാദമാണ്. അതായത് ഒരസ്തിത്വത്തെ നമ്മൾ ദൈവം എന്ന് പറയണമെങ്കിൽ ഏതാണോ ആ അസ്തിത്വം, അത് ദൈവം ആണെങ്കിൽ ദൈവം എന്ന ആ അസ്തിത്വം ദൈവമാണെന്ന് സ്വയം അവകാശപ്പെടണം. പുത്രൻ ദൈവമാണ് എന്ന് അവകാശപ്പെട്ടെങ്കിൽ മാത്രമേ പുത്രൻ ദൈവമായിരിക്കുന്നുള്ളൂ എന്നാണല്ലോ ഈ വാദം ഉന്നയിക്കുന്നവർ പറയുന്നത്. വേദപുസ്തകത്തിൽ അതിന് തെളിവുണ്ടോ? അതായത് ദൈവം എന്ന് സ്വയം അവകാശപ്പെടുന്ന അസ്തിത്വത്തിനാണ് ദൈവം എന്ന് പറയാനുള്ള യോഗ്യതയുള്ളത് എന്ന് വേദപുസ്തകത്തിൽ എവിടെയെങ്കിലും സൂചനകൾ ഉണ്ടോ? അങ്ങനെ സൂചന ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ യേശുക്രിസ്തുവാകുന്ന പുത്രൻ ദൈവമെന്ന് സ്വയം അവകാശപ്പെടാത്തതുകൊണ്ട് ദൈവം അല്ല എന്ന് പറയാൻ കഴിയുന്നത്. പക്ഷെ പരിശുദ്ധ ബൈബിളിൽ എവിടെയെങ്കിലും ദൈവം എന്നാൽ അത് സ്വയം താൻ ദൈവമാണ് എന്ന് അവകാശപ്പെടുന്ന അസ്തിത്വമാണ് ദൈവമായിരിക്കുന്നത് എന്നതിൻ്റെ ഒരു സൂചനയെങ്കിലും വേദപുസ്തകത്തിൽ എവിടെയെങ്കിലും നമുക്ക് കാണുന്നുണ്ട്? അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് അംഗീകരിച്ചേ പറ്റുകയുള്ളൂ. ഈ വാദത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പിതാവ് ദൈവം ആണോ എന്നും കൂടെ പരിശോധിക്കണമല്ലോ. പിതാവ് എപ്പോഴെങ്കിലും താൻ ദൈവമാണ് എന്ന് സ്വയം അവകാശപ്പെട്ടിട്ടുണ്ടോ? ബൈബിൾ എവിടെയെങ്കിലും പിതാവ് പറയുകയാണ് ഞാൻ ദൈവമാണ്, അങ്ങനെ അവകാശപ്പെട്ടിട്ടുണ്ടോ? യഹോവ ദൈവമെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ചോദ്യം ശ്രദ്ധിച്ചതിന് ശേഷം വേണം നിങ്ങൾ ബൈബിൾ അടിസ്ഥാനത്തിൽ ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ.
പുത്രൻ ദൈവമല്ല എന്ന് വാദിക്കുന്നവർ മുമ്പോട്ട് വെക്കുന്ന തെളിവായിട്ട് അവർ മുമ്പോട്ട് വെക്കുന്ന ആശയം എന്തെന്ന് ചോദിച്ചാൽ, പുത്രൻ സ്വയം ദൈവം എന്ന് അവകാശപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ പിതാവ് എപ്പോഴെങ്കിലും ഞാനാണ് ദൈവം, പിതാവായ ഞാൻ ദൈവമാണ് എന്നെപ്പോഴെങ്കിലും പിതാവ് അവകാശപ്പെട്ടിട്ടുണ്ടോ? വേദപുസ്തകത്തിൽ അതിന് തെളിവുണ്ടോ? പിതാവ് പറയുകയാണ് പിതാവായ ഞാനാണ് ദൈവം എന്ന് അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമാണല്ലോ പിതാവ് ദൈവമാകുന്നത്. അങ്ങനെ അവകാശപ്പെട്ടിട്ടില്ല എങ്കിൽ പിതാവും ദൈവമായിരിക്കില്ലല്ലോ. കാരണം മാനദണ്ഡം എന്ന് പറയുന്നത് ഏതാണോ ദൈവ അസ്തിത്വം, ആ അസ്തിത്വം പിതാവായാലും പുത്രനായാലും പരിശുദ്ധാത്മാവായാലും A to C ആരായാലും താൻ സ്വയം ഞാനാണ് ദൈവം എന്ന് അവകാശപ്പെടണം, എന്ന് പ്രഖ്യാപിക്കണം. അങ്ങനെ പിതാവ് പ്രഖ്യാപിച്ചതിൻ്റെ തെളിവ് നമ്മുടെ കയ്യിൽ ഇല്ലാതിരിക്കുകയും അപ്പോൾ തന്നെ പിതാവിനെ ദൈവം എന്ന് കാണുകയും, അതേസമയം പുത്രൻ ഇതുപോലെ തന്നെ ദൈവമെന്ന് സ്വയം അവകാശപ്പെട്ടതിൻ്റെ തെളിവ് നമ്മുടെ കയ്യിൽ ഇല്ലാതിരിക്കുകയും അങ്ങനെ തെളിവില്ലാത്ത കാരണത്താൽ പുത്രൻ മാത്രം ദൈവം അല്ല എന്ന് വാദിക്കുകയും ചെയ്യുമ്പോൾ അത് ഒരു വിവേചനമല്ലേ? കാരണം പുത്രൻ ദൈവം എന്നവകാശപ്പെടാത്തതുപോലെ തന്നെ പിതാവും താൻ സ്വയം ദൈവം എന്ന് അവകാശപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ വാദം ഒരിക്കലും നിലനിൽക്കുന്ന യുക്തിസഹമായ ഒരു വാദമല്ല. ചില ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും മനുഷ്യരാണ്. പക്ഷെ നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഞാൻ ഒരു മനുഷ്യനാണ് എന്ന് അവകാശപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ മനുഷ്യനാണ് എന്ന് നിങ്ങൾ ഇതുവരെ അവകാശപ്പെടാത്തത് കൊണ്ട് നിങ്ങൾ മനുഷ്യരല്ല എന്ന് വരുമോ? അല്ല, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പശു അതെപ്പോഴെങ്കിലും ഞാനൊരു പശുവാണ് എന്ന് അവകാശപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ അവകാശപ്പെടാത്തത് കൊണ്ട് പശു പശു അല്ലാതെയാകും. ഇതുപോലെ ഓരോ കാര്യങ്ങളും. ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന നക്ഷത്രം, നമ്മുടെ നക്ഷത്രമായി സൂര്യനെ തന്നെ എടുക്കാം. സൂര്യൻ എപ്പോഴെങ്കിലും താൻ സൂര്യനാണ് എന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്? അങ്ങനെ അവകാശപ്പെടാത്തത് കൊണ്ട് സൂര്യൻ സൂര്യൻ അല്ലാതെയാകുമോ?
സകല ജീവജാലങ്ങളുടെയും അവസ്ഥ ഇതാണ്. എല്ലാ സൃഷ്ടികളുടെയും അവസ്ഥ ഇതാണ്. അപ്പോൾ ഇത്തരം വാദങ്ങൾ യഥാർത്ഥത്തിൽ വെറുമൊരു വാദം എന്നുള്ളതല്ലാതെ ഈ പ്രപഞ്ചത്തിന്റെ അധിപതിയായ ദൈവം ആരാണോ, ആ ദൈവം ഏതാണോ, ആ ദൈവത്തിന്റെ നിത്യ അസ്തിത്വം എന്താണോ, അത് ബൈബിൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് ആര് എന്നാണോ, അതായത് ദൈവത്തിന് നിത്യമായുള്ള അസ്തിത്വത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ അസ്തിത്വം, അത് പിതാവാണോ പുത്രനാണോ പരിശുദ്ധാത്മാവാണോ എന്ന കാര്യത്തെക്കുറിച്ച് ബൈബിൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്താണ് എന്ന് പരിശോധിക്കേണ്ടതിന് പകരം പുത്രൻ ഒരിക്കലും താൻ ദൈവമെന്ന് അവകാശപ്പെട്ടിട്ടില്ല, ആ കാരണത്താൽ പുത്രൻ ദൈവമല്ല എന്ന് വാദിക്കുമ്പോൾ ഇതേ മാനദണ്ഡ പ്രകാരം പിതാവും ദൈവമാകുന്നില്ല, പരിശുദ്ധാത്മാവും ദൈവമാകുന്നില്ല. കാരണം പിതാവോ പുത്രനോ പരിശുദ്ധാത്മാവോ എപ്പോഴെങ്കിലും താൻ ദൈവമാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചതിൻ്റെ ഒരു രേഖ നമുക്ക് കൈവശമില്ല, പരിശുദ്ധ ബൈബിളിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് കാര്യം വ്യക്തമായി എന്ന് വിചാരിക്കുകയാണ്. യേശുക്രിസ്തു ദൈവമാണ് എന്ന് സ്വയം അവകാശപ്പെട്ടിട്ടില്ല എന്ന കാരണത്താൽ യേശുക്രിസ്തു ദൈവം അല്ല എന്ന് പറയുന്നത് തെറ്റാണ്. അത് ശരിയായ ഒരു മാനദണ്ഡത്തിലുള്ള വീക്ഷണമല്ല, തികച്ചും യുക്തിരഹിതമായ ഒരു വീക്ഷണം മാത്രമാണിത്. ഇത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇത്തരത്തിൽ യേശുക്രിസ്തു ദൈവം അല്ല എന്ന വീക്ഷണം നിലനിർത്തിപ്പോരുന്ന പല ആളുകളും മുമ്പോട്ട് വെക്കുന്ന ഓരോരോ വാദമുഖങ്ങളും ഓരോരോ തെളിവുകളും പരിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കും. അത് പരിശോധിച്ച ശേഷം ആരാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം? അത് പിതാവാണോ പുത്രനാണോ പരിശുദ്ധാത്മാവാണോ, അതോ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവാണോ എന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും വിശകലനം നടത്തുകയും ചെയ്യും. അതിന് നമുക്ക് സഹകരിക്കാം. നിങ്ങൾ ഈ വാദങ്ങൾ ഓരോന്നും സ്വയം ചോദിക്കുകയും അതിന് ഉത്തരം കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ള ഒരു അഭ്യർത്ഥനയോട് കൂടെ നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയ കാര്യങ്ങൾ വസ്തുതാപരമല്ലെങ്കിൽ, പരിശുദ്ധ ബൈബിളിനോട് നീതി പുലർത്തുന്നത് അല്ല എങ്കിൽ ഒരു സങ്കോചവുമില്ലാതെ ധൈര്യപൂർവ്വം അത് ഉപേക്ഷിച്ചുകൊണ്ട് ശരിയായ സത്യത്തിലേക്ക് കടന്നു വരുവാൻ എല്ലാവരെയും സർവശക്തൻ സഹായിക്കട്ടെ. പ്രപഞ്ചനാഥൻ അതിനുള്ള കൃപ ഏവർക്കും നൽകട്ടെ എന്നുള്ള ഒരു ആഹ്വാനത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ ഈ ഒരു ആദ്യ ഭാഗം അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ ചിന്തിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.